ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോക്കൊരു പ്രത്യേകത ഉണ്ട്. കുറേ കാലത്തെ എൻ്റെ ആഗ്രഹമായിരുന്നു ഒരു വർക്ക് ചെയ്യാൻ, റെസിൻ ആർട്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാനൊക്കെ പോണതിൻ്റെ ഒരു വ്ളോഗാണ് ഇന്നത്തെ. അപ്പോൾ എല്ലാവരും കണ്ട് അഭിപ്രായം പറയും. പോകാൻ വേണ്ടി മാറ്റുന്ന തിരക്കിലാണ്. അങ്ങനെ രാവിലെ ഞങ്ങൾ പെരയിൽ നിന്ന് ഇറങ്ങി. ഇവിടെ അടുത്ത് തന്നെയാണ് പറവണ്ണ ബീച്ച്. അപ്പോൾ ബീച്ചിൽ പോയിട്ട് കുറച്ച് കക്കത്തോടൊക്കെ പെറുക്കാൻ നമുക്ക് ക്ലോക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിങ്ങനെ ബീച്ച് തീമിലാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കക്കത്തോടൊക്കെ പെറുക്കി കുറച്ച് മണലൊക്കെ എടുക്കാമല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഞങ്ങൾ പോണത്. അങ്ങനെ പറവണ്ണ ബീച്ചിലെത്തി. ആ ഉച്ച ടൈം പതിനൊന്ന് മണി ആ ടൈം ആയതുകൊണ്ട് ഇപ്പോൾ നോമ്പുമാണ്. പിന്നെ പെരുഞ്ചാതി വെയിലായ കാരണം വല്ലാതെ ആരും ബീച്ചിലുണ്ടായിരുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഭാഗ്യം. അല്ലെങ്കിൽ ഞാൻ ബീച്ചിൽ പോയി ഇങ്ങനെ പെറുക്കണൊക്കെ കാണുമ്പം ആൾക്കാർ കരുതൂലേ ഇച്ച് പിരാന്താണ് ഈ നട്ടുച്ചക്കൊക്കെ വന്നിട്ടൊക്കെ ഇങ്ങനെ പെറുക്കുമ്പോൾ. അങ്ങനെ ആളില്ലാത്ത ടൈം നോക്കി ഞങ്ങൾ പോയി കക്കത്തോട് പെറുക്കാൻ. അങ്ങനെ പെരുഞ്ചാതി വെയിലായിരുന്നു. പിന്നെ ആഗ്രഹത്തിൻ്റെ പുറത്ത് പോയതല്ലേ, കാര്യം നടക്കണ്ടേ. അങ്ങനെ രണ്ടും കൽപ്പിച്ച് ബീച്ചിലെത്തി സാധനം പെറുക്കാൻ തുടങ്ങി. ഞാൻ വൈകാതെ ഞാൻ എൻ്റെ പണി തുടങ്ങി. പിന്നെ ഞാൻ പെരയിൽ നിന്ന് പോകുമ്പോൾ തന്നെ ഞാൻ കണ്ടറിഞ്ഞ രണ്ട് കവറൊക്കെ കൈക്ക് പിടിച്ചിരുന്നു. ഒന്നിൽ കക്കത്തോട് പെറുക്കാനും ഒന്നിൽ കുറച്ച് മണലെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇങ്ങനെ ബീച്ചിൻ്റെ തീമിലാണ് ഞാൻ ക്ലോക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അതിൽ ഇങ്ങനെ സൈഡിലൊക്കെ ഇട്ടെടുക്കാൻ വേണ്ടിയിട്ട് മണലിന് വേണ്ടിയിട്ട് ഒറിജിനലായിട്ട് തോന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ ബാഗിലാണ് കവറൊക്കെ ഇട്ടിരിക്കുന്നത്. പുറത്തുനിന്ന് കാണുമ്പോൾ നല്ല സെറ്റപ്പ് നല്ലൊരാളായിരുന്നു. അങ്ങനെ പിന്നെ പോയി ഒക്കെ പെറുക്കി ആ ഇരിക്കണ കാക്ക ഞങ്ങളോട് പറയും, ഞങ്ങൾ ചെല്ലുന്നതിന് കുറച്ച് മുന്നോട്ട് ഡോൾഫിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഭാഗ്യമുള്ള കാരണം ഡോൾഫിനൊന്നും എനിക്ക് കാണാൻ പറ്റിയില്ല. പിന്നെ എന്താണെന്നറിയില്ല, വെയിൽ കൊണ്ടിട്ടാണേലും ഞാനും ഫുള്ള് നടന്ന് പെറുക്കിയിരുന്നു കക്കത്തോട്. അങ്ങനെ എൻ്റെ കൂടെ എൻ്റെ മാപ്പിള എന്നെ കളിയാക്കി ചിരിച്ചു. ഞാൻ പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങനെ വെള്ളത്തിലൊക്കെ ഇറങ്ങി കളിച്ച് പിന്നെയും ഞാൻ എൻ്റെ പണിക്ക് തന്നെ പോയി. പിന്നെ ഞാൻ കക്കത്തോടൊക്കെ പെറുക്കൽ തുടങ്ങി. അപ്പോൾ അവിടെ ഇരിക്കണ കാക്ക എന്നോട് പറഞ്ഞു വെള്ളം വരുമ്പോൾ അതിലൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞു. പക്ഷെ അവിടെയൊക്കെ കുറേ നോക്കി നടന്നു, പക്ഷെ അവിടെ നിന്നൊന്നും എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ ഈ കരക്ക വന്നിട്ട് മണലൊക്കെ മാന്തി പെറുക്കൽ തുടങ്ങി. പിന്നെ ഞാൻ കഷ്ടപ്പെട്ട് വെയിൽ കൊണ്ട് പെറുക്കണ കണ്ടപ്പോൾ പിന്നെ എൻ്റെ മാപ്പിള എന്നെ പെറുക്കാൻ കൂടാനൊക്കെ വന്ന്. അങ്ങനെ പിന്നെ ഓനും കുറച്ച് പെറുക്കി തന്ന് ഞാനും പെറുക്കിയെടുത്ത്. പെറുക്കിയ കക്കത്തോട് ഒരു കവറിലിട്ട് മറ്റേ കവറിൽ കുറച്ച് മണലൊക്കെ ആക്കി ബാഗിലിട്ട് അങ്ങനെ പോന്നു. ആ കണ്ടതാണ് തിരൂർ ശിഹാബ് തങ്ങളെ ഹോസ്പിറ്റൽ. അങ്ങനെ അവിടുന്ന് ഇങ്ങനെ പോരുമ്പോൾ നല്ല അടിപൊളി ഒരു പാലവും പള്ളിയൊക്കെ നല്ല നല്ല രസമുള്ള സ്ഥലമാണ്. നല്ല അടിപൊളി കാഴ്ചയൊക്കെ. അങ്ങനെ പിന്നെ ഇതാണ് തിരൂർ തുഞ്ചൻ പറമ്പാണ്. നല്ല അടിപൊളിയാണ് പുറത്തു നിന്നൊക്കെ കാണാൻ. പക്ഷെ ഇതുവരെയായിട്ടും ഞാനതിൻ്റെ ഉള്ളിൽ കയറിയിട്ടില്ല. ഇങ്ങനെ പോകുമ്പോഴും വരുമ്പോഴൊക്കെ പുറത്തുനിന്ന് ഇങ്ങനെ കാണാമെന്നല്ലാതെ ഉള്ളിൽ കയറിയിട്ടില്ല. അങ്ങനെ പിന്നെ ഞങ്ങളിതിൻ്റെ സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ കടയിൽ പോയി. കട വരുന്നത് താഴെപ്പാലാണ്. കടേൻ്റെ ഉള്ളിൽ കയറിയപ്പം കയറിയപ്പോൾ ഏതോ ഒരു ലോകത്തെത്തിയ മാതിരി എല്ലാവിധ സംഭവങ്ങളും ഉണ്ടായിരുന്നു. കുറേ കണ്ടതും കാണാത്തതൊക്കെ ആയിട്ടുള്ള ഗ്രാഫ്റ്റിൻ്റെ ഓരോ സംഭവങ്ങളും. അങ്ങനെ ആദ്യം കട മുഴുവൻ ഒന്ന് ചുറ്റി കറങ്ങി കണ്ട്. അതിൽ ഫ്രെയിമും കാര്യങ്ങളും ലേസും നൂലും കളറാളും റഷ്യൻ ആർട്ടിൻ്റെ സംഭവങ്ങളും എല്ലാവിധ സംഭവങ്ങളും ഉണ്ട്. പിന്നെ പുസ്തകങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കടയൊക്കെയാണ്. ഒരു കടയിൽ തന്നെ കയറി നമുക്ക് എല്ലാം എടുക്കാമായിരുന്നു. മറ്റേ അങ്ങനെ കട കയറി മാറി ഇറങ്ങണ്ടല്ലോ, ഈ കടയിൽ എല്ലാതും ഉണ്ടായി. അങ്ങനെ ഏതെടുക്കണം എങ്ങനെ വേങ്ങണമെന്ന് യാതൊരു പിടുത്തവും ഇല്ലാതെ അതിൻ്റെ ഉള്ളിലൊക്കെ നടന്ന് കാണുകയാണ്. ഫ്രെയിമൊക്കെ പല മോഡൽ പല സൈസിലും ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ലേസാളത് അവിടെ എത്തിയപ്പോൾ എന്തൊക്കെ ചെയ്യണമെന്ന് യാതൊരു പിടുത്തവും ഉണ്ടായിരുന്നില്ല. കാരണം പെണ്ണുങ്ങളല്ലേ, കളർഫുള്ളായിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണുമ്പോൾ ഒന്നും കൂടി അവിടെ ഒട്ടിപ്പിടിച്ചുകൊണ്ടല്ലേ കാരം. അങ്ങനെ പിന്നെ അത് നമുക്ക് വേണ്ടല്ലോ. അങ്ങനെ പിന്നെ അതൊക്കെ ഒന്നിങ്ങനെ നോക്കി ഇങ്ങനെ പോന്നു. അങ്ങനെ പിന്നെ എനിക്ക് വേണ്ട സാധനങ്ങൾ കുറച്ചൊക്കെ നുള്ളി പെറുക്കിയെടുത്ത്. ഈ കടൻ്റെ ഉള്ളിലിങ്ങനെ ചുറ്റിക്കറങ്ങി കണ്ടപ്പോഴാണ് ഒരു സംഭവം ഞാൻ കണ്ടത്. ഞാൻ കടലിൽ നിന്ന് പെറുക്കിയ കക്കത്തോടിനൊക്കെ ഇവിടെ വന്നപ്പോൾ അറുപത് ഉറുപ്പ്യ ചെറിയ പാക്കറ്റിന്. അത്യാവശ്യം കുറച്ചും കൂടി തോനെയുള്ളതിന് നൂറ്റി ഇരുപത് ഉറുപ്പ്യ, നൂറ്ററുപത് ഉറുപ്പ്യ. അപ്പോൾ പിന്നെ സമാധാനമായി, കുറച്ച് വെയിലുണ്ടായാലും കടലും കാണാം, ഇഷ്ടമുള്ള സൈസിലുള്ള കക്കത്തോടൊക്കെ പെറുക്കാൻ പറ്റുമല്ലോ. ആ ഒരു സമാധാനത്തിൽ ഇങ്ങനെ ബാക്കിയൊക്കെ ചുറ്റി കറങ്ങി കണ്ട് സാധനങ്ങളൊക്കെ വാങ്ങി. പിന്നെ ഞാനും കടലുള്ള ബന്ധം എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ചെറുപ്പം മുതലേ അധികവും കണ്ടൊക്കെ കടലാവും. കാരണം എല്ലാ കൊല്ലവും പെരുന്നാൾ വന്നാലും ഞങ്ങൾ കടൽ കാണാൻ പോകാൻ വേണ്ടിയിട്ടേക്കാരം ഉപ്പാനെ സോപ്പിടുക. രാവിലെ ചോറുണ്ണലൊക്കെ കഴിഞ്ഞാൽ സോപ്പിടൽ തുടങ്ങും, ഉപ്പ കടൽ കാണാൻ പോവാ കടൽ കാണാൻ പോവാ പറഞ്ഞിട്ട് ഞാനും എൻ്റെ അനിയന്മാരൊക്കെ. അങ്ങനെ എനിക്ക് രണ്ട് അനിയന്മാരാണ്. അങ്ങനെ ഞങ്ങൾക്ക് കടൽ പറയുമ്പോൾ അന്ന് വലിയ എന്തോ ഒരു കാര്യമായിരുന്നു. അങ്ങനെ പിന്നെ എന്നിട്ട് ഞങ്ങൾ ചോറുണ്ണലൊക്കെ കഴിഞ്ഞ് കുടുംബക്കാരെ പെരയിലൊക്കെ പോയിട്ട് പിന്നെ അങ്ങനെ ഒരു ഉച്ചതിരിഞ്ഞ് വൈകുന്നേരം ആ ടൈം നോക്കിയിട്ട് ഞങ്ങൾ കൂട്ടായിക്കായിരുന്നു അധികം വന്നിരുന്നത്. പക്ഷേ പറവണ്ണിയും ഉണ്ണിയാലൊക്കെ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് കണ്ടിരുന്നത്. എന്നെ കല്യാണം കഴിച്ച് കൊടുന്നത് തിരൂർക്കാണ്. അപ്പോൾ പിന്നെ കണ്ണ് കല്യാണം കഴിഞ്ഞതിന് ശേഷം കടൽ കണ്ടതിന് കയ്യും കണക്കില്ല. അന്നൊക്കെ ഞങ്ങൾ കടൽ കാണാൻ വേണ്ടിയിട്ട് കയ്യും കാലും പിടിച്ചേക്കാരം ഉപ്പാനെ. അപ്പോൾ പിന്നെ തിരിഞ്ഞാൽ കടലാണേക്കാരം, എങ്ങനെ പോയാലും അവസാനത്തെ കടലിലേക്കാവും. എങ്ങനെ അന്നും ഇന്നൊക്കെ എനിക്ക് കടൽ കാണാൻ പോകണത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവിടെ ഇങ്ങനെ പോയി കുറച്ച് നേരം ഇരിക്കുള്ളൂ, എന്നാലും ഒന്നിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊന്ന് പോയി കാണണം, ഒരു സമാധാനമാണ് അവിടെ ഇങ്ങനെ പോയിരിക്കുമ്പോൾ. അങ്ങനെയൊക്കെ ആയിട്ട് കല്യാണം ഉറപ്പിച്ച മുതലേ എല്ലാവരും എന്നെ കളിയാക്കിയിരുന്നു, അനക്ക് കടൽ കാണാൻ ഭയങ്കര ഇഷ്ടമല്ലേ, കടൽ കണ്ട് കണ്ട് മടുക്കുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അന്ന് ഞാൻ ഓനോട് പറയുന്നത് എനിക്ക് കടൽ കണ്ടാൽ മടുക്കൂലാന്നേന്നു. കാരണം ഇവിടെ തിരൂരെത്തിയപ്പോൾ എവിടെ തിരിഞ്ഞാലും കടലേക്കാരം, എങ്ങനെ പോയാലും ഏതേലും ഒരു കടപ്പുറം ഭാഗത്തേക്കാരം എത്തുക. ഒന്നെങ്കിൽ ഉണ്ണിയാൽ, അല്ലെങ്കിൽ കൂട്ടായി, അല്ലെങ്കിൽ പറവണ്ണ, അല്ലെങ്കിൽ അല്ലെങ്കിൽ കടലുണ്ടിയായിട്ട്, അല്ലെങ്കിൽ കോഴിക്കോട് ബീച്ചിൽ. കല്യാണം കഴിഞ്ഞതിന് ശേഷം കുറേ ഒന്ന് പോയിക്കണ്, ഇടയ്ക്കിടയ്ക്ക് പോകും ഈ ബീച്ച് കാണാൻ. എന്നിട്ട് എല്ലാവരും കളിയാക്കും, എനിക്ക് കടൽ കണ്ടിട്ട് മടുക്കൂലേ. പക്ഷെ എന്താണാവോ എനിക്ക് കടൽ എത്ര കണ്ടാലും മടുക്കൂല. എപ്പോൾ ടൈം കിട്ടിയാലും കിട്ടിയ ചാൻസിൽ കടൽ കാണാൻ മണ്ടല. അതിന് പിന്നെ ഞങ്ങൾ തിരൂർ മാർക്കറ്റിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് വെറുതെ ഇങ്ങനെ കറങ്ങാൻ പോയി. അപ്പോൾ പെരുന്നാളൊക്കെ ആയിട്ട് വലിയ തിരക്കില്ല, എന്നാലും അത്യാവശ്യം തിരക്കൊക്കെ ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച ഒക്കെ നല്ല തിരക്കാവും. പിന്നെ ഉച്ച ടൈമല്ലേ, പന്ത്രണ്ട് മണി ഒരു പന്ത്രണ്ടര ആ ഒക്കെ ഒരു ടൈമായിരുന്നു. പെരുംജാതി വെയിലും, അപ്പോൾ ആൾക്കാർ കുറവേന്നു, എന്നാലും ഉണ്ട്. ഇതാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ. അത് പിന്നെ അവിടെയൊക്കെ ഒന്നിങ്ങനെ കറങ്ങി പോന്നു. ഇവിടെയൊക്കെ ഈ മാർക്കറ്റിൽ പറഞ്ഞാൽ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടാവും. കുറഞ്ഞ പൈസക്ക് തന്നെ നല്ല സംഭവങ്ങളൊക്കെ നമ്മൾ തിരഞ്ഞെടുത്ത് വാങ്ങണം. അങ്ങനെ പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി നടന്ന്, പകലൊന്നായതുകൊണ്ട് അത്ര വലിയ തിരക്ക് തോന്നണില്ല. രാത്രിയൊക്കെ പെരുഞ്ചാതി തിരക്കാവും. പിന്നെ തറാവിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴൊക്കെ കടയും കാര്യങ്ങളും അങ്ങനെ പല ഉപ്പിലിട്ട സംഭവങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടായിട്ട് നല്ല തിരക്കാവും. പിന്നെ ഇപ്പോൾ പെരുന്നാൾ സീസണൊക്കെ ആയില്ലേ, എല്ലാവരും ഡ്രസ്സ് എടുക്കാനൊക്കെ ഇറങ്ങൽ രാത്രിയല്ലേ, പകലൊന്നും വല്ലാതെ അങ്ങനെ ഇറങ്ങൂലല്ലോ. അങ്ങനെ പിന്നെ അവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി ആ കാണുന്നതാണ് തിരൂർ ബസ് സ്റ്റാൻഡ്. ഇവിടെയൊക്കെ നല്ല അടിപൊളി ഷർട്ടും ആണുങ്ങളെ ഷർട്ടും പാൻറ്റും മുണ്ടൊക്കെ ഉണ്ടാവും. പിന്നെ ഫ്രൂട്ട്സുകളൊക്കെ നല്ല വിലക്കുറവിൽ ഡ്രസ്സൊക്കെ കിട്ടും. ചെറിയ പൈസക്കായാലും നല്ല അടിപൊളി സാധനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഈ വീഡിയോയിൽ ഫുള്ള് മാർക്കറ്റിനുള്ളതൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾ പോയ ഭാഗം ഒന്ന് ചെറുതായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതേ. പിന്നെ മാർക്കറ്റിനുള്ളത്തെ പ്രത്യേകത എന്താ വെച്ചാൽ നമ്മൾ കോഴിക്കോട് മുട്ടായി തെരുവുക്ക് പോയ പോലെ എല്ലാവിധ സംഭവങ്ങളും ഉണ്ടാവും. ഫ്രൂട്ട്സായിട്ടും പച്ചക്കറിയായിട്ടും മീൻ ഇറച്ചിയായിട്ടും പിന്നെ ഡ്രസ്സാൾ ചെരുപ്പാൾ അങ്ങനെ നല്ല വിലക്കുറവിൽ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ കിട്ടും. കൈക്ക് കുറച്ച് പൈസ ആയിട്ട് ഫ്രീ ആയിട്ടൊന്ന് ഇറങ്ങിയാൽ മതി. എല്ലാവിധ സംഭവങ്ങളും ചുറ്റിക്കറങ്ങി കാണാനും കുറേ ഉണ്ട് കേട്ടോ. ഉള്ളേരിക്കായിട്ടൊക്കെ റോഡൊക്കെ ഉള്ളിലേക്ക് റോഡുകളായിട്ട് നല്ല രസമാണ്. പോയ വഴി നമുക്ക് തിരിച്ച് പോരാനറിയില്ല. കാരണം ഉള്ളിലേക്ക് ഇങ്ങനെ ആയിട്ട് ഞാൻ എത്ര വട്ടം പോയാലും എനിക്ക് ശരിക്കും ഇതിനുള്ളിലത്തെ വഴികളൊന്നും മനസ്സിലാവില്ല. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് വഴികളാണ്. ഇതാണ് പിന്നെ തിരൂർ ബസ് സ്റ്റാൻഡ്. അങ്ങനെ പിന്നെ ഞങ്ങൾ പെരേക്ക് പോകുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറഞ്ഞറിയിക്കുക. അപ്പോൾ ഓക്കെ, ശരി.